ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൗനം മനുഷ്യൻ്റെ ശക്തമായൊരു ഭാഷയാണല്ലേ. മൗനം പാലിക്കുക എന്നത് മനുഷ്യൻ്റെ നല്ല ഒരു മാനസികമായൊരു ശക്തിയുടെ തെളിവാണ്. മാനസികമായൊരു ശക്തിയുടെ അല്ലെങ്കിൽ മാനസികമായി മെച്ചേർഡാകുക, ഇമോഷണലി മെച്ചേർഡാകുക, ഇമോഷണലി പക്വത വരിക, ഇമോഷണലി സ്ട്രോങ് ആവുക എന്നതിനൊക്കെ നമുക്ക് പലപ്പോഴും അതിന് അവർക്കൊക്കെ ഈ മൗനിയായിരിക്കാൻ അല്ലെങ്കിൽ മൗനം പാലിക്കാൻ സാധിക്കാറുണ്ട്. മൗനം പാലിക്കുന്നതിലൂടെ നമുക്ക് പല പ്രശ്നങ്ങളെയും സോൾവ് ചെയ്യാൻ സാധിക്കാറുണ്ട്. അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും ഇല്ലാണ്ട് സൂക്ഷിക്കാൻ സാധിക്കാറുണ്ട്. മൗനം ചില ചിലപ്പോഴൊക്കെ നമുക്ക് സങ്കടം വരുമ്പോഴാണ്, ദേഷ്യം വരുമ്പോഴാണ്, ക്ഷമിക്കാനാണ് ഒക്കെ. എന്നാൽ മറ്റു ചിലപ്പോഴൊക്കെ മറ്റുള്ളവരെ നമ്മൾ പരിഹസിക്കാനോ അല്ലെങ്കിൽ പരിഗണിക്കാനോ അല്ലെങ്കിൽ അവഗണിക്കാനോ ഒക്കെ അത് ഉപയോഗിക്കാറുണ്ട്. ഏതായാലും മൗനത്തെ നമ്മൾ നല്ല രീതിയിൽ വേണ്ടതിന് ഉപയോഗിക്കുന്നത് എപ്പോഴും നമുക്കതൊരു ശക്തിയുടെ ഭാഗം തന്നെയാണ്. അത് ഒരിക്കലും ദൗർബല്യമോ ഒരു മനുഷ്യൻ്റെ ദൗർബല്യമോ അതല്ലെങ്കിൽ അശക്തിയോ ഒന്നുമല്ല, ശക്തി തന്നെയാണ്. എപ്പോഴും മൗനം പാലിക്കുക എന്നുള്ളത് അതൊരു ശക്തി തന്നെയാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും ഒരുപാട് മിണ്ടിക്കൊണ്ടിരുന്ന ആളുകൾ, ഒരുപാട് ഉന്മേഷ ഉന്മേഷത്തോടെ ചിരിച്ച് സംസാരിച്ച് ഒക്കെ നടന്നിരുന്ന ആളുകൾ പെട്ടെന്ന് മൗനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവർ കാര്യമായി എന്തോ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വിഷമം അനുഭവിക്കുന്നുണ്ട്, ഇവർ എന്തോ വേദനിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ അവരോട് ഒരു കരുണ കാണിക്കുക, അല്ലെങ്കിൽ അവരുടെ വേദന മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ബാധ്യത തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മൗനം ശക്തമാണ്, അല്ലെങ്കിൽ മൗനം ശക്തി തന്നെയാണ്. പക്ഷേ എപ്പോഴും അത് ഈ ശക്തിയുടെ ഭാഗം മാത്രമല്ല, ചിലപ്പോഴൊക്കെ ചില മനുഷ്യരുടെ മനസ്സിൻ്റെ ഒരു തേട്ടോ അല്ലെങ്കിൽ മനസ്സിൻ്റെ ഒരു തേങ്ങലോ ഒരു മനസ്സിൻ്റെ ഒരു തേടലോ ഒക്കെയാണ് മറ്റുള്ളവരോട് എന്തോ ഒരു സഹായം അല്ലെങ്കിൽ മാനസികമായൊരു സപ്പോർട്ട് ആവശ്യപ്പെടുന്ന ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ പലരോടും പറയാതെ പറയുന്ന പല കാര്യങ്ങളാണ്, അല്ലെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന ഒരു നിസ്സഹായതയാണ്. അതുകൊണ്ട് നമ്മൾ മനുഷ്യരെ, നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കഴിയുന്ന മാനസികമായ ആ ഒരു പിന്തുണ നമ്മൾ നൽകുക. മനുഷ്യന് മന എല്ലാവർക്കും പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.